ഈ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്. വഖഫുമായി ബന്ധപ്പെട്ടൊരു ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കോടതികളെ സമീപിക്കാൻ പറ്റില്ല, വഖഫ് ട്രിബ്യൂണലിനെ സമീപിക്കാൻ പറ്റുള്ളൂ. വഖഫ് ട്രിബ്യൂണൽ എന്നാൽ മുസ്ലിങ്ങൾ മാത്രമുള്ള സംവിധാനമാണ്. പച്ചക്കള്ളാണല്ലോ ഈ പറയുന്നത്. ആരെക്കുറിച്ച് ഈ കള്ളം പറയുന്നത്? ഒരു ജുഡീഷ്യൽ ഓർഗനൈസേഷനെ കുറിച്ച്. നമ്മുടെ നാട്ടിൽ നിയമപ്രകാരം സാധ്യമായി സ്ഥാപിതമായിട്ടുള്ള ജുഡീഷ്യൽ ഓർഗനൈസേഷൻ വഖഫ് ട്രിബ്യൂണൽ എന്ന് പറയുന്നത് അതൊരു സെക്യുലർ ഓർഗനൈസേഷനാണ്. അതിലെ ജഡ്ജിനെ ഹൈക്കോടതിയാണ് നിശ്ചയിക്കുന്നത്. അതിലെ ജഡ്ജ് മുസ്ലിം ആയിരിക്കണം എന്നൊരു നിബന്ധന എവിടെയുമില്ല. എന്ന് മാത്രമല്ല, വഖഫ് ട്രിബ്യൂണലിലെ ജഡ്ജ് മുസ്ലിമും അല്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഹൈക്കോടതിയെക്കുറിച്ച് ഒരാൾ തെറ്റിദ്ധാരണാജനകമായ, അല്ല സുപ്രീം കോടതിയെക്കുറിച്ച് ഒരാൾ തെറ്റിദ്ധാരണാജനകമല്ല, പച്ചക്കള്ളം ആയിട്ടുള്ളൊരു പ്രസ്താവന ഏതെങ്കിലും ഒരു കോടതിയെക്കുറിച്ച് പറഞ്ഞാൽ അയാൾക്കെതിരെ കേസെടുക്കണ്ടേ? ഈ വഖഫ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ കോടതിയല്ലേ, ഒരു ജുഡീഷ്യൽ ഓർഗനൈസേഷൻ, ഒരു സ്പെഷ്യൽ കോർട്ടല്ലേ? സി ബി ഐ കോർട്ട് എന്ന് പറയും പോലെ, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ട്രിബ്യൂണൽ എന്ന് പറയുന്നത് പോലെ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ എന്ന് പറയുന്ന പോലെ, എൻ ഐ എ കോർട്ട് എന്ന് പറയുന്ന പോലെ ഒരു സ്പെഷ്യൽ കോർട്ടാണ് വഖഫ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ച് പറയുന്നത് മൊല്ലാക്കന്മാർ മാത്രം ഇരിക്കുന്ന, അങ്ങനെ തന്നെയാണ്, മൊല്ലാക്കന്മാർ മാത്രം ഇരിക്കുന്ന, മുസ്ലിങ്ങൾ മാത്രം ഇരിക്കുന്ന ഒരു സംവിധാനമാണെന്ന് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കാണ് നമ്മൾ പോകേണ്ടത്. അവിടുന്ന് നമുക്ക് അനുകൂലമായ ഇതില്ലെങ്കിൽ പിന്നെ അപ്പീൽ പോകാൻ പറ്റില്ല. എഗൻ ഒരു കള്ളം പറയുകയാണ്. വഖഫ് ട്രിബ്യൂണൽ വിധി അന്തിമ വിധിയാണോ? വഖഫ് ട്രിബ്യൂണലിന് ഏതൊരു സ്പെഷ്യൽ കോർട്ടിലെയും വിധിക്കെതിരെ നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാം. അതേപോലെ വഖഫ് ട്രിബ്യൂണൽ വിധിക്കെതിരെയും ഹൈക്കോടതിയെ സമീപിക്കാം, സുപ്രീം കോടതിയെ സമീപിക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റിസ് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിൽ സാമാന്യനെ പാലിക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളും പാലിക്കപ്പെടുന്ന ഒരു സംഗതിയാണ് വഖഫ് ഡിസ്പ്യൂട്ട്സ് എന്ന് പറയുന്നത്. പക്ഷേ അതേക്കുറിച്ച് നിരന്തരമായി ഇന്നും ഇന്നലെയും എല്ലാ ദിവസവും സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കാനുള്ള ഏക ഉദ്ദേശത്തോടു കൂടി പച്ചക്കള്ളം പറയുകയാണ്. ഞാൻ പറയുന്നത് സ്വമേധയാ കേസ്, കോടതിക്ക് തന്നെ സ്വമേധയാ കേസെടുക്കാവുന്ന വിഷയമാണ്. കാരണം ഒരു ജുഡീഷ്യൽ ഓർഗനൈസേഷനെ കുറിച്ചാണത് പറയുന്നത്. എന്തെങ്കിലും നടപടി ഉണ്ടാകുന്നുണ്ടോ?